പഠനകാലത്ത് സൈനികനാകാനായിരുന്നു ആഗ്രഹം. തുടർന്ന് പട്ടാളത്തിൽ ചേർന്നു. എന്നാൽ പരിക്കേറ്റതിനാൽ സർവീസിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നു. തുടർന്ന് എസ് ഐ സെലക്ഷൻ ലഭിച്ചു. എന്നാൽ ആ ജോലിക്ക് പോയില്ല. പിന്നീട് കസ്റ്റംസിൽ ടെസ്റ്റ് എഴുതി. ജോലി കിട്ടിയതിനെ തുടർന്ന് നാല് വർഷത്തോളം കസ്റ്റംസിൽ ജോലി ചെയ്തു. ആ സമയത്താണ് മലയാള സിനിമയിലേക്ക് ഇദ്ദേഹം കടന്നു വരുന്നത്. പിന്നീട് ഇദ്ദേഹം മലയാളം സിനിമയിലെ എണ്ണം പറഞ്ഞ വില്ലന്മാരിൽ ഒരാളായി മാറി. ചുവന്ന കണ്ണുകളും മുഖത്തെ പാടുകളുമായി ക്രൂരമായ പുഞ്ചിരിയുമായി സ്ക്രീനിലെത്തിയ ഈ ആറടി മൂന്നിഞ്ചുകാരനെ കണ്ട് മലയാളി പ്രേക്ഷകർ ഭയപ്പെട്ടു. കിരീടം എന്ന ചിത്രത്തിന്റെ തിരക്കഥയിൽ രാമപുരത്തെ ഒരു നോട്ടം കൊണ്ട് പോലും ഭയത്തിന്റെ മുൻമുനയിൽ നിർത്തുന്ന, ശത്രുവിന്റെ മുഖത്തു നോക്കി ദയയില്ലാതെ ക്രൂരമായി പുഞ്ചിരിക്കുന്ന ഒരു വില്ലനെയാണ് സിബി മലയിൽ ലോഹിതദാസിലൂടെ വായിച്ചെടുത്തത്. എൻഫോഴ്സ്മെന്റ് അസിസ്റ്റന്റ് ഓഫീസറായ മോഹൻരാജിനെ ആ വേഷത്തിലേക്ക് തിരഞ്ഞെടുത്തതോടെ മലയാള സിനിമയിൽ ഒരു പുത്തൻ താരോദയം തന്നെ ഉണ്ടായി എന്ന് പറയാം. ഒരുപക്ഷെ മോഹൻരാജ് എന്ന് പറഞ്ഞാൽ അധികം ആർക്കും മനസ്സിലായിരിക്കില്ല ഇദ്ദേഹത്തെ. മലയാളികൾ ഇദ്ദേഹത്തെ ഓർത്തിരിക്കുന്നത് സേതു മാധവന്റെയും അച്യുതൻ നായരുടെയും സ്വപ്നം തല്ലിത്തകർത്ത കീരിക്കാടൻ ജോസ് ആയിട്ടാണ്. മോഹൻരാജിന്റെ വിലാസം തന്നെ കീരിക്കാടൻ എന്ന പേരിലുണ്ടായിരുന്നു. കീരിക്കാടൻ ജോസ് എന്ന് മാത്രം വിലാസം കുറിച്ച് കത്തുകൾ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എത്തുമായിരുന്നു. കിരീടം കീരിക്കാടൻ ജോസിന്റെ സിനിമയാണ് എന്ന് ചിത്രത്തിന്റെ തിരക്കഥാകൃത്തായ ലോഹിതദാസിന്റെ ഈ വാക്കുകളായിരുന്നു സിനിമാ ജീവിതത്തിൽ തുടരാൻ മോഹൻദാസിന് പിന്നീട് പ്രേരണയായത്. Indian Armed Force, Central Board of Excise and Customs, Kerala Police എന്നീ വിഭാഗങ്ങളിൽ മോഹൻരാജ് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതിനിടയിലാണ് സിനിമയിലേക്ക് കടന്നു വരുന്നത്. തമിഴ് സിനിമയിലൂടെയായിരുന്നു അരങ്ങേറ്റം. തുടർന്നാണ് ലോഹിതദാസിന്റെ തിരക്കഥയിൽ സിബി മലയിൽ സംവിധാനം ചെയ്ത കിരീടത്തിലെ വില്ലൻ വേഷം ചെയ്യുന്നത്. പിന്നീട് അങ്ങോട്ട് നിരവധി ചിത്രങ്ങളിൽ വില്ലനായി ഇദ്ദേഹം തിളങ്ങി. പിന്നീട് മലയാള സിനിമ ഇദ്ദേഹത്തെ വേണ്ടത്ര തന്നെ ഉപയോഗിച്ചില്ല എന്ന് പറയാം. പാർക്കിൻസൺ രോഗബാധിതനായിരുന്ന ഇദ്ദേഹം തിരുവനന്തപുരം കടുനാപുരത്തെ വീട്ടിൽ വെച്ച് ഇന്നലെ മൂന്ന് മണിയോടെയാണ് അന്തരിച്ചത്. ആയുർവേദ ചികിത്സയിലായി ചെന്നൈയിൽ നിന്ന് ഒരു വർഷം മുമ്പാണ് ഇദ്ദേഹം തിരുവനന്തപുരത്ത് എത്തിയത്. ഇരുപത് വർഷത്തിനിടെ തമിഴിലും തെലുങ്കിലുമായി നൂറ്റി എൺപതിലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. താരത്തിന്റെ വേർപാടിൽ അനുശോചനം അറിയിച്ച് മോഹൻലാലും എത്തിയിരുന്നു. സേതുമാധവന്റെ എതിരാളിയായി തലയെടുപ്പോടെ ക്യാമറയുടെ മുമ്പിൽ നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ഗാംഭീര്യം ഇന്നലെ പോലെ ഞാൻ ഇന്നും ഓർമ്മിക്കുന്നുവെന്നും കഥാപാത്രത്തിന്റെ പേരിൽ വിളിക്കപ്പെടുകയും അറിയപ്പെടുകയും ചെയ്യുക എന്നത് അഭിനയസിദ്ധിയുടെ മഹാനുഗ്രഹം നേടിയ കലാകാരന് മാത്രം കിട്ടുന്ന സൗഭാഗ്യമാണെന്നും മോഹൻലാൽ കുറിച്ചു.